കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പറവകൾക്ക് ദാഹജലം പദ്ധതി സാന്ത ക്രൂസ് എൽ പി സ്കൂളിൽ തുടക്കമായി.
അതിശക്തമായ വേനൽക്കാലം വന്നതോടുകൂടി പറവകൾക്ക് ദാഹജലം കിട്ടാതെയായി. പറവകൾക്ക് ദാഹജലം എന്ന പദ്ധതി ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് എൽ പി സ്കൂളിൽ തുടക്കമായി. വേനൽക്കാലത്ത് പഠനത്തോടൊപ്പം പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ദാഹജലം കിട്ടാതെയായി വരുന്ന ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ വീടുകളിലും പറമ്പിലും പക്ഷികൾക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കണമെന്നും ജീവിതത്തിൽ പഠനത്തോടൊപ്പം കൃഷി ചെയ്യണമെന്നും കൃഷിയാകണം നിങ്ങളുടെ ലഹരിയെന്നും കേരള സർക്കാർ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പക്ഷികൾക്ക് ദാഹജലവും അതോടൊപ്പം ഭക്ഷ്യധാന്യങ്ങളും നൽകുന്ന ഈ പരിപാടി ഇവിടെ ആരംഭിക്കുന്നു. Fort Kochi Santa school Santa Cruz school പല കാര്യങ്ങളിലും മുമ്പിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അധ്യാപകരുടെ സഹായ സഹകരണത്തോടുകൂടി ഇവിടെ ഫലവൃക്ഷ തൈകൾ നട്ടിട്ടുണ്ട്. അതുപോലെയൊന്ന് ധാരാളം പരിപാടികൾ ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പുതിയ പരിപാടിയാണ്. നിങ്ങൾ ഏറ്റവും വലിയ വേനൽ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ പക്ഷികൾക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന ഈ പരിപാടി. അതോടൊപ്പം നിങ്ങൾ ഈ വെക്കേഷന് പോവാണ്, ഒഴിവുകാലത്തേക്ക് പോകുക, ദീർഘമായ ഒഴിവുകാലത്തേക്ക് പോവുക, വീടുകളിൽ കൊണ്ടുപോയി കൃഷി ചെയ്യുന്നതിനുള്ള വിത്തുകൾ ഇതിവിടെ നിങ്ങൾക്ക് നൽകുകയാണ്. ഇതൊരു വലിയ സംരംഭമാണ്. എക്കാലവും ഇത്തരം കാര്യങ്ങൾ മുമ്പിൽ നിന്ന് സുബൈർ മാഷ്, അദ്ദേഹം റിട്ടയർ ചെയ്യുന്നു. അദ്ദേഹം ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്താലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്ത് തീർച്ചയായും.
പ്രധാനാധ്യാപിക Annie Sabeena Bindu, P T A president Ahmed Khan, alumni association president father Felix George, retired അധ്യാപകൻ കെ വി ജോയ്, അധ്യാപകരായ സുബൈർ പി എം എന്നിവർ സംസാരിച്ചു.
വേനൽക്കാലം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പറവകളും ഇന്ന് ദാഹജലത്തിന് ഓടി നടക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് കടലുണ്ടെങ്കിലും അത് ആ വെള്ളം പറവകൾ കുടിക്കാറില്ല. ആ പറവകൾക്ക് നമുക്ക് ദാഹജലം കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇന്നിവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ബഹുമാനം.
കൂടി വരുന്ന ഈ വേനൽ വരൾച്ച കൂടി വരുന്ന ഈ വേനൽക്കാലത്ത് പക്ഷികൾക്കായിട്ട്
ദാഹജലവും കുട്ടികൾക്ക് വേനൽക്കാലത്ത് വീട്ടിൽ കൊണ്ടുപോയി വേനൽക്കാലം ഒരു യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയും.
കൃഷിയോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുവാനും അതായി അതായിരിക്കണം കുട്ടികളുടെ ലഹരിയായി മാറേണ്ടത്.
അമൂല്യ സ്വത്താണ്. അത് ഒരു കാരണവശാലും പാഴാക്കി കളയരുത്. നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നത് അത് വീടുകൾ.
ഞങ്ങൾക്കിവിടെ ലഭ്യമാക്കിയ വിത്തുകളുടെ കുട്ടികൾക്ക് കൈമാറിക്കൊണ്ട് അവരെ ചെറുതിലെ തന്നെ നല്ലൊരു ശീലം വളർത്തിയെടുക്കുവാൻ അവധിക്കാലം ആഘോഷമാക്കുന്നതിനോടൊപ്പം.
ഷീന ഫ്രാൻസിസ്, മേരി അഞ്ജു, നിത്യ സ്റ്റീഫൻ, ഫിലോമിന തോമസ്, മേരി ജെൻസി, ശ്രുതി ബിബിൻ, അനധ്യാപകരായ സക്കീന സോളി എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Fort Kochi.